മലക്കുകളിലും അള്ളാഹു തെരഞ്ഞെടുക്കുന്ന ഇഷ്ടപ്പെടുന്ന റസൂലുകൾക്ക്, അള്ളാഹ് ഇഷ്ടപ്പെടുന്നവർക്ക്, റബ്ബ് തആല തെരഞ്ഞെടുക്കുന്നവർക്ക് അള്ളാഹു തആല ഗൈബ് അറിയിച്ചു കൊടുക്കുന്നു. ആ ഗൈബിയായ അറിവുകൾ നമുക്ക് നബി തങ്ങൾ പറഞ്ഞു തന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് നമ്മൾ കേട്ടു. യംലഉൽ അർള ഖിസ്തൻ വഅദ്ലൻ കമാ മുലിഅത് ദുൽമൻ വജൗറാ. ഭൂമിയിൽ അനീതിയും അക്രമവും നിറഞ്ഞു നിൽക്കുന്ന സാഹചര്യം വരും. അനീതി എത്ര മുന്നിൽ കണ്ടാലും മനുഷ്യൻ പ്രതികരിക്കാത്തൊരു കാലം വരും. ആ സമയത്താണ് സയ്യിദന മഹ്ദി റളിയല്ലാഹു തആല അൻ വസയ്യിദന ഈസ ഇബ്നു മറിയം അലൈഹിമുസ്സലാം അവരെ ഇറങ്ങി വന്നിട്ട് ഭൂമിയെ നീതി കൊണ്ട് നിറക്കുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മനുഷ്യൻ യാത്ര ചെയ്യും. യർകബൂന മയാസിറ, മിനുമിനുത്ത മിനുമിനുത്ത സീറ്റുകളുള്ള വാഹനങ്ങളിൽ മനുഷ്യൻ യാത്ര ചെയ്യും. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യൻസിലൂന അലാ അബ്വാബിൽ മസാജിദ്, മസ്ജിദുകളുടെ മുമ്പിൽ ചെന്നിട്ടവർ ആ വാഹനങ്ങളിൽ ഇറങ്ങും. അത് ഒട്ടകമല്ല മൃഗമല്ല എന്ന് തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. അന്ന് ജീപ്പും കാറും വണ്ടിയും കണ്ടെത്തുന്നതിന് മുമ്പാ തങ്ങൾ ഈ പറയുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. വനിസാഉഹും കാസിയാത്തുൻ ആരിയാത്ത്, പുരുഷന്മാർ പള്ളിയിലേക്ക് പോകുന്നുണ്ട്, അവരുടെ പെണ്ണുങ്ങൾ കാസിയാത്തുൻ ആരിയാത്തുൻ, വസ്ത്രമുണ്ട് പക്ഷെ അവർക്ക് വസ്ത്രമില്ല. അതായത് പെണ്ണുങ്ങളിൽ നിന്ന് ദീൻ അകന്നു പോകുന്നൊരു കാലം, ആണുങ്ങൾ വളരെ കൂടുതൽ ദീനിലേക്ക് അടുക്കുന്ന കാലം, അങ്ങനത്തെ ഒരു സമയം വരും അന്ത്യനാളിൽ നിന്ന്. അപ്പോൾ പണ്ട് ചീട്ടളിയും കള്ളുടിക്ക് ചീട്ടളിക്കാന്ന പണ്ട് പറഞ്ഞു പോകുന്നത്. ഇപ്പൊ ആ ചീട്ടളിയൊക്കെ പോയി വേറെ വലിയ ഇന്റർനാഷണൽ ഗാംബ്ലിംഗ് ആണ്, പോട്ടെ. പക്ഷേ ഈ മദ്യപാനവും ലഹരിയും എന്നൊക്കെ നമ്മൾ പേടിക്കുന്ന ഈ സംഗതി പുരുഷന്മാരോളം അല്ലെങ്കിൽ അതിലേറെ പെണ്ണുങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. പഠനങ്ങൾ തെളിയുക, അവരതിന് അഡിക്റ്റുകളായിരിക്കുകയാണ്. യഅ്മുറൂന ബിൽ മുൻകർ, തിന്മകൾ ചെയ്യണമെന്നവർ പറയുന്നൊരു കാലം വരും. വയൻഹൗന അനിൽ മഅറൂഫ്, നന്മകൾ വേണ്ട എന്ന് പറയുന്ന കാലം വരും. പണ്ടൊക്കെ ഡ്രഗ് അഡിക്റ്റാണ് ഭർത്താവ്, അങ്ങനത്തെ ചെറുക്കനാണ്, കല്യാണം വേണോ മോളെ എന്ന് ചോദിച്ചാൽ പപ്പാ എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. ഇപ്പോ അതിനെന്താ കുഴപ്പം, നല്ലതല്ലേ, ഒരു ഹാങ് ഔട്ടൊക്കെ ഉണ്ടാവൂലേ എന്ന് ചിന്തിക്കുന്ന കാലം. മഅറൂഫിനെ, നന്മയെ തിന്മയായിട്ടും തിന്മയെ നന്മയായിട്ടും മനുഷ്യൻ വ്യാഖ്യാനിക്കുന്ന കാലം. മനുഷ്യൻ അന്തം വിട്ടു, ഇത് എന്താ സംഗതി? പുരുഷന്മാർ ഇത്തരം വാഹനങ്ങളിൽ മസ്ജിദിന്റെ മുമ്പിൽ പോയി ഇറങ്ങും. വനിസാഉഹും കാസിയാത്തുൻ ആരിയാത്ത്, അവരുടെ പെണ്ണുങ്ങൾക്ക് വസ്ത്രം പോലും ഉണ്ടാവില്ല. ലാ യദ്ഖുൽനൽ ജന്നത വലാ യജിദിന റീഹഹ, ആ പെണ്ണുങ്ങൾക്ക് സ്വർഗമോ അതിന്റെ പരിമളമോ ലഭിക്കുകയില്ലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യക്സുറുൽ ഖൈനാസു വൽ മആസിഫ്, മ്യൂസിക് ഇൻസ്ട്രുമെന്റുകളും പാട്ടുപാടുന്ന നൃത്തം ചെയ്യുന്ന പെൺകുട്ടികളും വർദ്ധിച്ചു വരുന്ന കാലം. അതൊക്കെ തങ്ങൾ പറയുമ്പോൾ അതിൻ്റെ ഒന്നും ചെറിയ ലാഞ്ചനകൾ മാത്രം അതിൻ്റെ പരിസരങ്ങളിൽ റോമിലും പേർഷ്യയിലും ഉണ്ടായിരുന്നു, പക്ഷെ അറേബ്യയിലില്ല. അതൊക്കെ വർദ്ധിച്ചു. ഇതൊക്കെ ഗൈബിയായ വിഷയങ്ങളാണ്. ഇത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഗൈബാണ്. അള്ളാഹുവിന്റെ ഹബീബിന് അള്ളാഹു അറിയിച്ചു കൊടുത്ത വഹ്യുകളാണ്. ഇത് ഒരു മുഅ്മിൻ വിശ്വസിക്കും. ഒരു സംശയമോ ഒരു അണുയിണ അതിലൊരു കോംപ്രമൈസോ മുഅ്മിനില്ല. അത് ആരെന്ത് കളിയാക്കിയാലും മുഅ്മിനീങ്ങൾ ഗൈബിൽ വിശ്വസിക്കുന്നവരാ. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞോ, അള്ളാഹു തആല പറഞ്ഞു, നമുക്കത് മനസ്സിലായില്ലെങ്കിലും അത് സത്യമാണ്. നമ്മൾ മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട് അത് ഹദീസ് പണ്ഡിതന്മാരുടെ വലിയൊരു അത്ഭുതം. ഹദീസ് പണ്ഡിതന്മാർ ഹദീസുകൾ മുഴുവൻ രേഖപ്പെടുത്തി. അവർക്ക് മനസ്സിലാവാത്ത ഹദീസുകൾ പോലും, അവർക്ക് മനസ്സിലായിട്ടില്ലാത്ത ഹദീസുകൾ പോലും അവര് എഴുതി വെച്ചു.